വന്നപ്പോഴാണ് ഇങ്ങനെ പറയുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ എനിക്ക് എങ്ങോട്ട് പോയെന്നറിയില്ല. അത്രയും ഒരു എന്താ പറയാ, അത്രയും അങ്ങനെ ഒരു അസുഖമുള്ള പോലെ തോന്നുന്നില്ല എനിക്ക്. അത്രയ്ക്ക് റിലീഫായി.
ആമേൻ. സൗഖ്യമായ വേദന.
യേശുവിന് സ്തോത്രം. ആ, സൗഖ്യമായി.
ആമേൻ. സിസ്റ്റർ പറഞ്ഞ വലിയൊരു സാക്ഷിയുടെ എങ്ങനെ പോയെന്ന് എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല, പക്ഷേ ആ വേദന എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. കർത്താവ് സൗഖ്യമാക്കിയത് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
പ്രൈസ് ലോൺ ബ്രദറെ, പ്രൈസ് ലോൺ ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു സിസ്റ്ററെ.
ബ്രദറെ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്. ഇന്ന് എനിക്ക് ഉച്ചയായപ്പോ തൊട്ട് എന്റെ പുറത്തിന് ഭയങ്കര വേദന ബ്രദറെ. എനിക്ക് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ. ഇപ്പൊ ഈ പ്രാർത്ഥനയ്ക്ക് ഇരുന്നപ്പോ തന്നെ ഭയങ്കര വേദനയായിരുന്നു ബ്രദറെ. പക്ഷെ ഇപ്പൊ പ്രാർത്ഥിച്ചോണ്ടിരുന്ന ബ്രദറെ, ആ വേദന പൂർണ്ണമായി മാറി ബ്രദറെ.
എന്റെ കാലിന്.
ഒരു വേദന ഇപ്പൊ അവിടെ ഇല്ല.
ആമേൻ. ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയതെന്ന് സിസ്റ്റർ പറഞ്ഞത് അതിന് പൂർണ്ണമായും കർത്താവ് എടുത്ത് മാറ്റിയിരിക്കുന്നു. ഗോഡ് ബ്ലെസ് you sister, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ. സ്തോത്രം ബ്രദറെ, മഹത്വം യേശുവിന്.
ആമേൻ, ആമേൻ, ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം?
പ്രൈസ് ലോർഡ് ബ്രദറെ.
ഒരു മിനിറ്റ്, ഞാനൊന്ന് മ്യൂട്ട് ചെയ്യുവാണേ.
എന്റെ കാലിന്റെ ഉപ്പൂറ്റിയുടെ ബാക്കിൽ
ഒരു സിസ്റ്റർ, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ആരും ഉപ്പൊന്നും പറയില്ല. നമ്മൾ ഈ വരും ദിവസങ്ങളിൽ നമുക്ക് UK-യിൽ നമ്മുടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഈസ്റ്റ് ബോൺ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ പ്രാർത്ഥന ക്രമീകരിക്കുന്നുണ്ട് UK-യിൽ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്യക്തിപരമായിട്ട് ആ പ്രാർത്ഥനയിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ UK ഗ്രൂപ്പുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഞാൻ നമ്മുടെ പ്രെയർ ലൈനിൻ്റെ നമ്പറുകൾ അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ UK-യിൽ ഇന്ന മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ നിങ്ങൾ UK-യിൽ അടുത്ത് ഈസ്റ്റ് ബോൺ എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ ആരെങ്കിലും അതിൻ്റെ അടുത്ത് വല്ലവരുണ്ടെങ്കിൽ, നിങ്ങൾ ഒത്തിരി ദൂരെ യാത്ര ചെയ്ത് പറഞ്ഞ നിർബന്ധമില്ല, ഇനി വന്നാലും കുഴപ്പമില്ല, പറ്റുമെങ്കിൽ വരാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ വരിക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയിക്കുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കണം, ഞാൻ ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ഗോഡ് ബ്ലെസ് you, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷിയുള്ളൊരു വേഗത്തിൽ പറഞ്ഞാട്ടെ.
ബ്രദർ, ഒരു സാക്ഷ്യം പറഞ്ഞോട്ടെ?
പറഞ്ഞു.
യേശു കർത്താവിന് മഹത്വം. ഞാൻ ഇന്നലെ കിച്ചൺ ക്ലീൻ ആക്കുമ്പോൾ ഗ്യാസ് സ്റ്റൗ ഒന്ന് നീക്കി. അപ്പോ ഗ്യാസ് ലീക്ക്, ഗ്യാസിന്റെ മണം വരാൻ തുടങ്ങി. ഞാൻ നോബ് നോക്കിയപ്പോഴും നോബ് ഓഫാണ്. ട്യൂബ് നോക്കിയപ്പോഴാണ് ട്യൂബ് ലീക്കാണ്. അതായത് ഒരു ടൂ വീലറിന്റെ പുകക്കുഴലിൽ നിന്നും പുക വരുന്നത് പോലെയാണ് ഗ്യാസ് വന്നോണ്ടിരുന്നത്. പക്ഷെ ദൈവം എന്നെ സൂക്ഷിച്ചു. അതായത് ബ്രദറെ, ഞാനത് കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഗ്യാസിന്റെ സ്റ്റൗ നീക്കി വെച്ചെങ്കിൽ വലിയൊരു അപകടം വന്നേനെ ബ്രദറെ. അതിൽ നിന്ന് ദൈവം എന്നെ രക്ഷിച്ചു.
തീർച്ചയായിട്ടും അനർത്ഥം വിട്ടുകഴിഞ്ഞാൽ നന്ദി പറയുന്നത് കർത്താവ് വലിയ അത്ഭുതത്തിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ബ്രദറെ, എന്റെ കാലിന്റെ ഉപ്പൂറ്റിയുടെ ബാക്കിൽ എല്ല് വളരുന്നായിരുന്നു. അപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു ഇത് എല്ല് വളർച്ചയാ, ബാക്കിലോട്ട് എല്ല് വളരുവാന്ന് പറഞ്ഞത്, കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോഴിവിടെ എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞായിരുന്നു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഇത് ഓപ്പറേഷൻ ചെയ്യാം. ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ കർത്താവ് തന്നെ ഓപ്പറേഷൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഇവിടെ ഓരോരുത്തർ സാക്ഷ്യം പറയുമ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാനിങ്ങനെ കൈ വെച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേദന അതിവേദനയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഈ ഇവിടെ തൊട്ട് നോക്കിയിട്ടില്ല, വേദന എനിക്ക് അറിയാൻ വയ്യ. ഞാൻ നാളെ തന്നെ ഇത് എക്സ്റേ എടുത്ത് നോക്കും, ഇതിന്റെ റിസൾട്ട് അറിയാനായിട്ട്. എനിക്കിപ്പോ വേദനയില്ല ബ്രദർ.
എത്ര വർഷമായിട്ട് സിസ്റ്റർക്ക് ആ വേദന ഉണ്ടായിരുന്നു?
എനിക്കൊരു 3-4 മാസം കൊണ്ടേ ഉണ്ട് ഈ കാലുവേദന ഉണ്ട്. പക്ഷെ കൊണ്ട് കാണിച്ചപ്പോഴറിഞ്ഞവര് പറഞ്ഞ് എല്ല് വളർന്നോണ്ടേ ഇരിക്കുവന്ന്, ബാക്കിലോട്ട് ഉപ്പൂറ്റിക്ക് ബാക്കിലോട്ട് എല്ല് വളരുവാന്ന് പറഞ്ഞ് എക്സ്റേ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് തൊട്ടപ്പം വേദനയില്ല.
ആ, നേരത്തെ ഭയങ്കര വേദനയായിരുന്നു,
അപ്പോഴെനിക്ക് നാളെ എക്സ്റേ എടുത്ത് വീണ്ടും നോക്കണം. സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു, സഹിക്കാൻ വയ്യാത്ത വേദന.
ഇപ്പം ഒട്ടുമില്ല.
ഇപ്പൊ ഇല്ല, വേദന ഇല്ല എനിക്കിപ്പോ.
ഓ, സോ അത് വലിയ അത്ഭുതമാട്ടോ. സിസ്റ്റർ പറഞ്ഞ പോലെ എല്ല് വളരുന്ന നിമിത്തം ഭയങ്കര വേദനയായിരുന്നു.
സ്തോത്രം.
പക്ഷെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ വേദന പോയി. അങ്ങനെയെങ്കിൽ സിസ്റ്റർ ധൈര്യമായിട്ട് പോയി എക്സ്ട്രാ എടുക്കണം. ആ എക്സ്ട്രാ റിപ്പോർട്ട് രണ്ടുമായിട്ട് നമ്മുടെ ഫെബ്രുവരി അടക്കം നീട്ടി കൊണ്ടുവരണം. ഇത് വലിയൊരു സാക്ഷ്യമാണെന്ന് പറഞ്ഞാൽ അതികഠിനമായ വേദനയാൽ ഭാരപ്പെട്ട വ്യക്തിയാണ്. പക്ഷെ വേദന മാഞ്ഞു പോയി. യേശുവിൻ്റെ നാമത്തിൽ സർജറി വേണ്ട, അത്ഭുതം മതി, യേശുവിൻ്റെ മുറിവ് മതി. വലിയൊരു സാക്ഷ്യമാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. നാളെ തന്നെ പോയിട്ട് എക്സ്ട്രാ എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദർ നേരത്തെ പറഞ്ഞു രാഘവൻ എന്ന് പറഞ്ഞ അത് എൻ്റെ വീടാണ്, എൻ്റെ ഹസ്ബൻഡാണ് രാഘവൻ. ഞാനത് ഏറ്റെടുക്കുന്നു.
ഏറ്റെടുത്തു ഏറ്റെടുത്തു സിസ്റ്റർ.
ഹലോ, ഒരു സാക്ഷി.
തീർച്ചയായിട്ടും കർത്താവ് അത് അത്ഭുതമാക്കി മാറ്റും.
ഹലോ,
ആ, പറഞ്ഞു. ആ,
ഒരു സാക്ഷ്യം പറയാൻ. ഇന്നലെ ഒരു വണ്ടി ആക്സിഡന്റില് ഓട്ടോയിൽ നിന്ന് വണ്ടി മറിഞ്ഞു പോയപ്പോഴത്തേക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പം സ്കാനിങ് എക്സ്റേയിലപ്പം എല്ല് ഒടിഞ്ഞിട്ടുണ്ട്, കൈയുടെ കണ്ണെല്ലാം കുഴ തെറ്റി.
പറഞ്ഞു
അവരൊന്നും ചെയ്തില്ല, വെറുതെ എക്സ്റേ ഇട്ട് ബാൻഡേജ് ഇട്ട് വീട്ടിലേക്ക് വിട്ടു. ഞാൻ ചേർത്തലയിലാണ് ആലപ്പുഴത്തിന് പോയപ്പോഴാണ് സംഭവിച്ചത്. അപ്പൊ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റിയില്ല ഇന്നലെ, ഭയങ്കര വേദന, എല്ലും കുഴയും എല്ലാം തെറ്റിട്ട്. ഞാൻ തിരുമുറി പ്രാർത്ഥിച്ച് ബ്രദറിന്റെ പ്രാർത്ഥന പല പ്രാവശ്യം കേട്ട്
സിസ്റ്റർ. ക്ലിയർ അല്ലോ സിസ്റ്റർ? റേഞ്ച് കട്ടായി പോവാണല്ലോ
വേദന പോയിട്ട് എക്സ്റേ പോയിട്ട് നാളെ ഓപ്പറേഷൻ, മറ്റേ ഓപ്പറേഷൻ തീരുമാനിച്ചിരിക്കുക.
സിസ്റ്റർ. സിസ്റ്റർ ക്ലിയർ ആയില്ലായിരുന്നു. ഇപ്പം ഓപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്
ഇവിടെ കാണിച്ചപ്പം പറഞ്ഞ് എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്, കുഴയെല്ലാം തെറ്റിയിട്ടുണ്ട്, നാളെ അഡ്മിറ്റായി മറ്റന്നാൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രദർ ഒന്ന് പ്രാർത്ഥിക്കും.
സിസ്റ്റർ. ഇന്ന് മുതൽ പ്രാർത്ഥിച്ച കർത്താവെ ഓപ്പറേഷൻ
വേദന കുറഞ്ഞു കിട്ടി, എനിക്കൊന്നും ചെയ്തില്ല.
ഇന്ന് മുതൽ പ്രാർത്ഥിച്ച
ഓപ്പറേഷൻ ഇന്ന് ഡോക്ടർ
ഞാനത് ഏറ്റെടുക്കുന്നു.
മറ്റന്നാൾ ഓപ്പറേഷൻ,
ക്ലിയർ ആയെന്ന് ലിസ്റ്റ്, ക്ലിയർ ആകുന്ന ലിസ്റ്റ്. ഓക്കെ, ഒരു കാര്യം ജസ്റ്റ് കൈ വെച്ച് പറഞ്ഞോണം, യേശു എൻ്റെ മുറിവുകളെ വഹിച്ചു, കർത്താവ് എനിക്ക് ഓപ്പറേഷൻ കൂടാതെ തന്നെ ഒരു അത്ഭുതം വേണം എന്ന് പറഞ്ഞോണം. ആ വചനം അങ്ങോട്ട് പറഞ്ഞു പ്രാർത്ഥിച്ചോണം. കൈവച്ച് ആ രോഗസൗഖ്യത്തിൻ്റെ വചനത്തെ ശരീരത്തിൻ്റെ അസ്ഥികളുടെ മേലേക്ക് അങ്ങ് പകർന്നോണം. അവിടെ ചെല്ലുമ്പോൾ അത്ഭുതം കാണാൻ ഇടയായി തീരും കേട്ടോ. God bless you sister.
ബ്രദറെ, ഒരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു.
ആ, പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
എനിക്ക് ഒരു 6 വർഷമായിട്ട് എൻ്റെ റൈറ്റ് ഷോൾഡർ ബ്ലേഡിന്റെ പുറകില് ഭയങ്കര വേദനയായിരുന്നു. അവിടെ എന്തോ ഒരു മുഴയുള്ളതുപോലെ ഇങ്ങനെ കൈ അനക്കുമ്പോഴും കൈ ബാക്കിലേക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ അവിടെ എന്തോ ഒരു മുഴ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു. ഒത്തിരി സ്ഥലത്ത് ട്രീറ്റ്മെന്റിനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ശരിയായിട്ടില്ലായിരുന്നു. ഇന്ന് ഞാൻ പ്രെയർ കേട്ട് ബ്രദർ പറഞ്ഞ വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കിപ്പോൾ പൂർണ്ണ സൗഖ്യം കിട്ടി. ഇതല്ല എനിക്ക് ഞാൻ കൈ പുറകോട്ടാക്കുമ്പോഴൊന്നും എനിക്ക് ആ മുഴ അവിടെ ഇല്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ ഒന്നും തടഞ്ഞിട്ടില്ല എന്നുള്ള പോലെ.
ഓ സ്തോത്രം. ഇത് വലിയ ഇപ്പൊ വേദന മാറി.
വേദന മാറി.
ഓ, ഇത് വലിയ സാക്ഷ്യം കേട്ടോ. നിങ്ങൾ കേട്ടല്ലേ? നിങ്ങൾ എത്ര പേര് ഇത് വിശ്വസിക്കുന്ന എനിക്കറിയത്തില്ല. ഒരാമേനെന്ന് ഉറക്കെ പറഞ്ഞു. 6 വർഷമായിട്ട് സിസ്റ്റർ അവിടെ പിടിക്കുമ്പം ആ അസ്ഥിയുടെ കൈയുടെ പുറകിൽ ഒരു തടിപ്പുണ്ടായിരുന്നു അല്ല സിസ്റ്ററെ?
ആമേൻ.
മുഴ പോലെ ഉണ്ടായിരുന്നു.
ആമേൻ, ആമേൻ.
മുഴ പോലെ ഉണ്ടായിരുന്നു, മുഴ പോലെ ഉണ്ടായിരുന്നു.
ആമേൻ.
പക്ഷേ സിസ്റ്റർ എന്ത് ചെയ്തു? ഈ ദിവസങ്ങളിൽ രോഗസൗഖ്യം എങ്ങനെ ലഭിക്കുമെന്നുള്ള ആ വചനം ഏറ്റു പറഞ്ഞു പ്രാർത്ഥിച്ചു.
ആമേൻ.
അവിടെ ഈ സമയത്ത് രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് അവിടെ കൈ എടുത്തു വെച്ചു. ആ വേദനകൾ മാറട്ടെ എന്ന് കൽപ്പിച്ച സമയത്ത് നോക്കിയപ്പം വേദന അവിടെയില്ല. തപ്പി നോക്കിയപ്പോൾ ആ മുഴയും അവിടെയില്ല. കൈ തിരിച്ചു മറിച്ച് നോക്കിയപ്പോൾ 6 വർഷമായിട്ടുണ്ടായിരുന്ന ആ മുഴയും പോയി, ആ കൈ പുറകോട്ടാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും പോയി. കർത്താവ് അങ്ങ് അത്ഭുത മന്ത്രി. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ കേൾക്കുന്ന വചനത്തിൻ്റെ ശക്തിയാണിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. യേശു ജീവിക്കുന്നു, അവൻ അത്ഭുത മന്ത്രിയാണ്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചത് 6 വർഷമായിട്ടുള്ള മുഴയാണ്, അത് തിരിക്കാനും വയ്യ, ഒന്നും ചെയ്യാൻ, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊരു മാറ്റമില്ലായിരുന്നു. പക്ഷേ ലോജിക്ക് ചിന്തിച്ചാൽ ഒരിക്കലും ഒരാൾ ചുമ്മാ ഇരുന്ന് വചനം പറഞ്ഞാൽ എങ്ങനെയാണ് മുഴ മാറുന്നത്? പക്ഷേ യേശുവിൻ്റെ നാമം പറയുമ്പോൾ അത്ഭുതമാണ്, അത് പറയുമ്പോൾ അത്ഭുതം. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. അനേകരോട് ഇത് പറയണം, അനേകരോട് യേശുവിൻ്റെ സാക്ഷ്യം പറയണം. കർത്താവ് നിങ്ങളെ ഈ സാക്ഷ്യം സിസ്റ്റർ എവിടുന്നാണ് വിളിക്കുന്നത്? ഏത് സ്ഥലത്തുനിന്നാണ് സിസ്റ്റർ? ആ, അപ്പം സാക്ഷ്യം പറഞ്ഞ സിസ്റ്റർ എവിടെയാ ഉള്ളത്? കേരളത്തിൽ എവിടുന്നാ?
ഞാൻ കാനഡയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഇപ്പം സാക്ഷ്യം പറഞ്ഞ സിസ്റ്റർ
അതെ അതെ, ഞാനാ ഇപ്പൊ സാക്ഷ്യം പറഞ്ഞേ.
കാനഡയിലല്ല. ഓക്കെ, അപ്പോൾ ഫെബ്രുവരിയിൽ നേരിട്ട് വന്ന് സാക്ഷ്യം പറയാനൊരു അവസരം ഉണ്ടായിരുന്നു, സാരമില്ല, നമുക്ക് കാനഡയിൽ വെച്ച് കാണാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പം യേശുവിൻ്റെ നാമത്തിൽ ആ സാക്ഷ്യം എടുത്തു വെക്കുക, എല്ലാവരോടും പറയുക, അത്ഭുതം നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you sister.
amen. ആമേൻ.
ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise the Lord, brother.
ബ്രദറെ,
പറഞ്ഞു.
ഞാൻ 2 ദിവസമായുള്ളൂ ഇതിനകത്ത് കയറിയിട്ട്. എനിക്കൊരു പ്രാർത്ഥന ഞാൻ പറയട്ടെ?
പ്രാർത്ഥനാ വിഷയമാണോ സിസ്റ്ററെ?
ഒരു പ്രാർത്ഥന.
പ്രാർത്ഥനാ വിഷയമാണോ?
2 ദിവസം. അതെ, 2 ദിവസമായുള്ളൂ ഞാൻ ഇതിനകത്ത് കയറിയിട്ട്. എനിക്ക് ഇതിനകത്ത് കയറാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയത്, എനിക്കിതൊന്നും അറിയില്ല കയറാനായിട്ട്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച് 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 ഒരു കൊച്ചിനെ കൊണ്ട് ഇത് എടുപ്പിച്ച് തന്നു ആത്മവചനത്ത്. അങ്ങനെയാ കയറിയത്. എനിക്കൊരു വിഷയമുണ്ട്. എന്റെ മകൾക്ക് ഒറ്റ വിശ്വാസത്തില് 19 വർഷമായി വന്നിട്ട്. ആ വിശ്വാസത്തിന്റെ പേരില് ഭർത്താവ് രസിയാ, ചെലവിനും കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല. അങ്ങനെ വിഷമിച്ച് PSC test ചെയ്ത് ടെസ്റ്റ് കയറി. അവര് 4 പേരും കൂടെ എടുത്ത ആ ജോലി കിട്ടും. 3-4 പ്രാവശ്യം ചെന്നിട്ട് അവർ ആ ജോലി കൊടുത്തില്ല, ആ ജോലി പോയി. ഇനിയിപ്പോ MA B.Ed പഠിച്ചതാ. ഈ ഗൾഫിലേക്ക് അപേക്ഷ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ ജോലി, ഒരു ജോലി കിട്ടാൻ വേണ്ടി അതിനൊന്ന് പ്രാർത്ഥിക്കുക പാസ്റ്ററെ, സാറ് ബ്രദറെ.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് അത്ഭുതം ചെയ്യും.
പറഞ്ഞിട്ട് കേട്ടോ.
നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളിനി പ്രെയർ റിക്വസ്റ്റുകളൊക്കെ താഴെ പോകുന്ന വാട്സാപ്പ് നമ്പർ കണ്ടിട്ടുണ്ടോ? സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് അയക്കുക. ഞാനിപ്പോൾ ഒരു വാക്കൊന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ നിങ്ങൾ ഈ താഴെ പോകുന്ന സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് അയക്കാവുള്ളൂ. കർത്താവ് ഇന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മകളുടെ സകല ബന്ധനങ്ങൾ മാറിപ്പോകട്ടെ, വഴി തുറക്കട്ടെ, ജോലി ലഭിക്കട്ടെ. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ഈ സമയത്ത് സാക്ഷ്യമുള്ളവർ വേഗത്തിൽ പറഞ്ഞാട്ടെ.
പ്രൈസ് the Lord ബ്രദറെ.
പറഞ്ഞു സിസ്റ്ററെ.
ഇന്നലെ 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 ബ്രദറെ, ഞാൻ ബ്രദറിനെ മീറ്റിംഗ് കഴിഞ്ഞ് വിളിച്ചിരുന്നു.
ബ്രദറെ, എന്റെ
എൻ്റെ ബാക്ക് പെയിൻ ആയിരുന്നു അതിഭയങ്കരമായിട്ട്. ബ്രദർ പ്രാർത്ഥിച്ചു കഴിഞ്ഞു, വേദന എനിക്ക് അവിടെ ഇല്ല.
ആമേൻ. സ്വത്രം. എന്നെ ഇന്നലെ കഴിഞ്ഞ ഉടനെ വിളിച്ചായിരുന്നല്ലേ
യെസ് ബ്രദറെ, ഞാൻ വിളിച്ചായിരുന്നു.
സിസ്റ്റർ? എവിടെ നിന്നായിരുന്നു വിളിച്ചത്? എനിക്ക് തോന്നുന്നത് ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ ഓർക്കുന്നത്.
ഞാൻ USA എന്നാ വിളിച്ചത്, USA എന്നാ വിളിച്ചത്.
2-3 പേരെ അടുപ്പിച്ച് ആ സമയത്ത് വിളിച്ചത്. അതുകൊണ്ടാണ് ചോദിച്ചത്. ആ ബാക്ക് പെയിൻ പൂർണ്ണമായിട്ടും മാറിയല്ല വേദന?
യെസ് ബ്രദർ, മാറി. നാളെ അതുപോലെ യാ ബ്രദറെ, നാളെ അതുപോലെ എനിക്ക് അൾട്രാസൗണ്ട് ഉണ്ട് തൈറോയിഡിന്റെ.
അതികഠിനമായിട്ടുള്ള വേദനയായിരുന്നു.
ബ്രദർ പ്രാർത്ഥിക്കണം.
അത് അത്ഭുതമായി തീർന്നിരിക്കുന്ന സിസ്റ്ററെ, കർത്താവ് ഇന്നലെ ആ വേദന പൂർണ്ണമായി എടുത്തു മാറ്റിയതുകൊണ്ട് ഇന്നും നാളെയൊക്കെയും ആ റിസൾട്ട് വരുമ്പോൾ അത്ഭുത സാക്ഷ്യമായിട്ട് തന്നെ മാറും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ഹലോ ബ്രദർ, ഹലോ ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഹലോ, ഞാൻ വയറിന്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള വേദനയായിരുന്നു, തടിപ്പ് പോലെ ഇങ്ങനെ വയറിന്റെ ഉള്ളിൽ എന്നിട്ട് വേദനയായിരുന്നു, വയറ് വീർത്ത് വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ബ്രദറ് കൈവച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. ആ പ്രാർത്ഥിച്ചതില് ഈ നിമിഷം വരെ ആ വേദന ഇല്ല, വേദന പോയി.
എത്ര നാളോട്ടുള്ള വേദനയായിരുന്നു?
അതിപ്പോ ഒരു 5-6 മാസമായിണ്ടാവും. 5-6 മാസമായിണ്ടാവും.
ഇപ്പം ആ വേദന ഇല്ല.
ഇല്ല ഇല്ല, വേദന ഇല്ല, ഈ നിമിഷം വരെ ഇല്ല.
ഓ സ്തോത്രം.
ദൈവം പൂർണ്ണ സൗഖ്യം
ഇനി അത് വരത്തുമില്ല. ഈ നിമിഷം വരെ എന്നല്ല, ഇനി അത് വരത്തുമില്ല കേട്ടോ.
ഇല്ല.
ആമേൻ.
സ്തോത്രം.
കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ
Praise the Lord.
Pastor, എനിക്കൊരു സാക്ഷ്യം പറഞ്ഞോട്ടെ?
ആമേൻ. പിന്നെ ധൈര്യമായിട്ട് പറഞ്ഞു.
ഞാനൊരു കാര്യം പറയാം. നമ്മള് ഞാൻ ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് നടന്ന അപ്പൊ അത് പറയാൻ പറ്റുവോ?
പിന്നെ പറഞ്ഞു,
കർത്താവ് ഞാൻ ഞങ്ങളുടെ പഴയ ചേട്ടന്റെ വീട് ഞങ്ങൾ താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെ.
ചുരുക്കി പറയണേ.
തൊട്ടടുത്താണ്. അപ്പൊ അവിടെ ആള് താമസമൊന്നുമില്ലാതെ ഞാൻ അവിടം വരെ പോയി. ഞാൻ എന്റെ കർട്ടൻ ഒന്ന് മാറ്റി നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് എന്നെ കടന്നല് ഒരു 10 സ്ഥലത്തോളം എന്നെ കുത്തി, തലയിലും കഴുത്തിലും പുറത്തും മുഖത്തും ഒക്കെ ആയിട്ട് കുത്തിയപ്പോ എനിക്കൊന്നും ചെയ്യാൻ വയ്യായിരുന്നു. ഒരു തുണി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മുഖത്തത് മൂടിക്കൊണ്ട് ഞാൻ യേശുവേന്ന് വിളിച്ചു ഞാൻ ഓടി. അപ്പൊ ഇതുങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ ഭയങ്കര സൗണ്ടോട് എൻ്റെ പുറകെ വന്ന് യേശുവേന്ന് വിളിച്ചപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ആ സൗണ്ട് കേട്ടില്ല. ഞാൻ എങ്ങനെയോ ഞാൻ വീട്ടിൽ വന്ന് എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് ഞാൻ പറഞ്ഞ കർത്താവേ നിന്റെ അടിപ്പിണരാ ഞാൻ സൗഖ്യമായെന്നും പറഞ്ഞ് ഇത് തന്നെ അങ്ങ് പറഞ്ഞുകൊണ്ടിരുന്ന് എനിക്കൊരു 10 മിനിറ്റ് പോലും ഞാൻ സഹിക്കേണ്ടി വന്നില്ല. വേദന പെട്ടെന്ന് മാറി.
അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഞാൻ പോയത് നോക്കി, അവിടെ ആ കൂട്, ആ കടന്നലിന്റെ കൂട് പോയി നോക്കിയപ്പോ ഒരു ഷീറ്റ് നിറച്ച് ഇതിന്റെ കൂടാണ്. പക്ഷെ ഒരൊറ്റ കടന്നല് പോലും അവിടെ ഇല്ലായിരുന്നു.
ഇത് സിസ്റ്റർ പറഞ്ഞ പോലെ ഇത് ചെറിയ കാര്യമല്ല, വലിയൊരു സാക്ഷ്യം തന്നെയാണ്. പ്രത്യേകിച്ച് കടന്നൽ കൂട്ടം ഒരുമിച്ച് ആക്രമിക്കപ്പെട്ടു, അതിൻ്റെ വേദന.
ഞാൻ ഡോക്ടറെ കാണാൻ ചെന്നപ്പോ ഡോക്ടർ ചോദിച്ചു വല്ല പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. അവർ ഇത്രയും സ്ഥലത്ത് കടന്നൽ കുത്തിയിട്ട് ശ്വാസകോശത്തിന് വല്ല പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. എനിക്ക് ടെസ്റ്റ് ഒക്കെ എനിക്കാകുമ്പോ എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആമേൻ. ഇത് വലിയൊരു സാക്ഷ്യമാട്ടോ, ഇത് ചെറിയ കാര്യമല്ല. സിസ്റ്റർ പറഞ്ഞ പോലെ കടന്നൽ കുത്തി ഡോക്ടർ ചോദിച്ചു ശ്വാസകോശത്തിന് മറ്റോ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. കാര്യം ആ വേദന കൊണ്ട് പൊളഞ്ഞോടിയ സമയത്ത് യേശുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ നിമിഷ നേരം കൊണ്ട് നമുക്കറിയാം കടന്നൽ കുത്തിയ ഒരു പൊളച്ചിലും ബുദ്ധിമുട്ടുമാണത്, മാറാനൊക്കെ വലിയ പാടാണ്, മരണത്തിലേക്ക് വരെ കൊണ്ടുപോകാൻ വരെ സാധ്യതയുള്ളതാണ്. ഡോക്ടർ ചോദിച്ച പോലെ തന്നെ ഒരു കുഴപ്പവും നിങ്ങൾക്ക് ഇല്ലേന്ന് ചോദിക്കാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. യേശുവിൻ്റെ തിരുമുറിവിനാലുള്ള സൗഖ്യത്തിൽ വിശ്വസിച്ച് അത് ഏറ്റുപറഞ്ഞപ്പോൾ ശരീരത്തിൻ്റെ മേലേക്ക് രോഗസൗഖ്യത്തിൻ്റെ ശക്തി വ്യാപരിച്ചു. ഗോഡ് ബ്ലെസ് you sister. ഇനിയും കർത്താവിൻ്റെ നാമത്തെ ഉപയോഗിക്കുക, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അനേക രോഗികളെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കുക. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, ഇന്നിവിടെ ഒരു ചേച്ചി വന്നായിരുന്നു. ചേച്ചിക്ക് ഭയങ്കര ക്ഷീണം, ഒരു തരത്തിലും വയ്യ, ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴാ സഹിക്കാൻ വയ്യാത്ത ക്ഷീണമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നായിരുന്നു. അപ്പോഴും ഞാൻ യേശുവിന്റെ തിരുമുറിവിനാൽ സൗഖ്യം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞതും ചേച്ചി പറഞ്ഞ് ഭയങ്കരമായിട്ടൊരു ഫ്രഷായ നാള്. അങ്ങനെ സന്തോഷത്തോടെ ഇവിടെ നിന്ന് മടങ്ങിയത്.
തീർച്ചയായിട്ടും അനേകർക്ക് വേണ്ടി പിന്നെയും പ്രാർത്ഥിക്കുക, അനേകരെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക്കുക. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ ബ്രദറെ.
കുറച്ച് മുന്നേ ഹലോ,
ബ്രദറെ, ഹലോ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
കുറച്ച് മുന്നേ രാഘവൻ ഒരാളുടെ പേര് പറഞ്ഞു. അത് എൻ്റെ പേര് ബിന്ദു കുമാരി രാഘവൻ എന്നാ. ലാസ്റ്റ് നെയിം എൻ്റെ ഫാദറിന്റെ പേരാ രാഘവൻ. അപ്പൊ ഞാനത് ഏറ്റെടുക്കുന്നു ബ്രദറെ.
ഏറ്റെടുത്തു സിസ്റ്ററെ, ആ ആലോചനയുടെ അനുഗ്രഹത്തെ ഏറ്റെടുത്തോണം കേട്ടോ. കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും.
Thank you.
God bless you.
ബ്രദറെ, ബ്രദറെ, നേരത്തെ ഒരു മോളിയുടെ കഥ പറഞ്ഞില്ലേ ബ്രദറെ?
ആ പറഞ്ഞോ. എന്തോ?
അത് ഞാനാ ബ്രദറെ.
കഥയല്ല, ആലോചന.
മോളി ആലോചന പറഞ്ഞ്, അത് ഞാനാ ബ്രദറെ, മോളി ഞാനാ, എനിക്കൊരു മോനും ഉണ്ട്.
ഏറ്റെടുത്തു സിസ്റ്ററെ, കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും കേട്ടോ.
ആ ഓക്കെ ബ്രദറെ.
ബ്രദറെ, ഞാൻ സാക്ഷ്യം പറയട്ടെ?
ആ പറഞ്ഞു.
ബ്രദറെ, ഞാൻ ഈ സൂമിൽ കയറി പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ശേഷമേ നമ്മൾ ജോലി ചെയ്താൽ ആദ്യമൊന്നും മെച്ചം ഉണ്ടാവൂല. അല്ല, മാസം അവസാനമാകുമ്പോ നമ്മൾ എങ്ങനെ പോകുന്നുള്ള ഭയങ്കര ചിന്തപ്പാടിലും അങ്ങനെ ഒരു അസ്വസ്ഥയില്ല. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ ജോലി ചെയ്ത വരുമാനം നമുക്ക് മിച്ചം വെക്കാൻ തക്ക രീതിയിൽ കർത്താവ് അത്ഭുതം ചെയ്തു. അതെന്റെ ജീവിതത്തിൽ വലിയൊരു
ആമേൻ. കർത്താവ് അത് വലിയൊരു അത്ഭുതമാണ്. നമ്മുടെ ചോർച്ചകളെ ദൈവം എടുത്ത് മാറ്റിയതാണത്. സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ മേൽ അത്ഭുതം ചെയ്തതാണ്. അതിന് വർദ്ധിക്കത്തുള്ളൂ കേട്ടോ. ഇനി ശേഷിപ്പ് വന്നു, ഇനി അത് വർദ്ധിക്കും. അങ്ങനെ തന്നെ പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് വർദ്ധിച്ചു പെരുകും കേട്ടോ. ഗോഡ് ബ്ലെസ് You സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ രോഗസൗഖ്യത്തിൻ്റെയോ അത്ഭുതത്തിൻ്റെയോ സാക്ഷ്യം പറയുന്നവരുണ്ടെങ്കിൽ വേഗത്തിൽ പറഞ്ഞാട്ടെ.
Hello brother.
പറഞ്ഞു.
Praise the Lord.
പറഞ്ഞു സിസ്റ്ററെ.
Praise the Lord.
കാട്
ആ,
എന്റെ മോൻ നാട്ടിൽ വരാൻ
പണിക്ക് പോയെടുക്കുന്ന കാട് കാട് വലി കണ്ണിൻ്റെ ഉള്ളിൽ അന്നേരം കാട് ഭയങ്കര വെള്ളം ചാടലും വേദനയായി. 10 മണിവരെ അങ്ങനെ നിന്ന് യേശുവിൻ്റെ തിരുമുറിമയാൽ സൗഖ്യം തന്നതിനായി നന്ദി പറയുന്നെന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഒരു കുഴപ്പവും ഉണ്ടായില്ല. മരുന്ന് വാങ്ങാനും പോയില്ല. അവരൊക്കെ പറഞ്ഞ് മരുന്ന് വാങ്ങേണ്ടതാണ്, കണ്ണ് കാണിക്കേണ്ടി വരുമെന്ന്. പക്ഷേങ്കിൽ ഒരു വിഷമവും ഇല്ലാതെ ഇന്നും ഈ സമയം വരെ കാത്തു പരിപാലിച്ചതിന് നന്ദി.
ആമേൻ. കർത്താവ് അങ്ങ് സൗഖ്യമാക്കിയെന്ന് പറഞ്ഞ പോലെ തന്നെ കണ്ണിൻ്റെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ആ വേദന മാറി, പൂർണ്ണ സൗഖ്യത്തിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.
അവരുടെ
ആ, ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളുടെ വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഹലോ
നമ്മൾ എന്നിട്ട് നാളെ നമ്മൾ ബാക്കി സാക്ഷ്യങ്ങൾ കേൾക്കുന്നതായിരിക്കും. വേഗത്തിൽ പറഞ്ഞാട്ടെ,
ഹലോ ബ്രദർ.
പറഞ്ഞാട്ടെ,
ഹലോ, കേൾക്കുന്നുണ്ടോ?
എന്റെ മോൻ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഹലോ, പ്രൈസ് the Lord ബ്രദറെ. ഞാൻ എന്റെ മോൻ നാട്ടിൽ വന്നിട്ട് പോയതായിരുന്നു. അപ്പൊ ഈ മാസം വരാനായിട്ട് മോൻ നിന്നപ്പം വരാൻ സാധിക്കാത്ത കണക്ക് വലിയ നിരാശയിലായി. അപ്പൊ ഞാൻ ആ പ്രതിസന്ധിയോട് പാമ്പുകളുടെയും തേളുകളുടെയും ആ വചനം മോന് വേണ്ടി പറഞ്ഞ് ആ സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മോൻ വിളിച്ച് പറഞ്ഞ് ടിക്കറ്റ് ഓക്കെ ആയെന്ന് പറഞ്ഞ് ഒരു വലിയ പ്രയാസത്തിൽ നിന്ന് മോനെ രക്ഷിച്ച് കൊണ്ടുവന്നു.
ആമേൻ.
ബ്രദറെ, വിവാഹം ഒത്തിരി നാളുകൊണ്ട് ആലോചിച്ചിട്ട് ഒന്നും റെഡി ആയില്ലായിരുന്നു. ഇപ്പൊ ഒരു 3-4 പെൺപിള്ളേരെ പോയി കാണാൻ ദൈവം കൃപ തന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ദൈവഹിതമാണോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യാതെ ഇരിക്കുന്നു. അപ്പം മോന്റെ വിവാഹം
കർത്താവ് അത് അത്ഭുതമാക്കി നടങ്ങട്ടെ. ശ്രദ്ധ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോണം. ഞാൻ പറഞ്ഞല്ലോ, വിവാഹത്തിന് വേണ്ടി തക്ക തുണയെ ദൈവം ഒരുക്കും എന്നുള്ള വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ തൽക്കാലത്തേക്ക് നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെ ഒന്ന് നിർത്തുകയാണ്. ഇനിയും നമുക്ക് ഒത്തിരി സാക്ഷ്യമുണ്ട്. ഞാൻ പറഞ്ഞ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾ കഴിവതും നിങ്ങൾക്ക് സാക്ഷ്യങ്ങൾ ഇനി നിങ്ങൾക്ക് പറയുവാൻ പറ്റാത്തവരാർക്കെങ്കിലും പറ്റാതെ മിസ്സായി പോയെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങളുടെ സാക്ഷ്യങ്ങളെ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. വലിയ പ്രവർത്തികൾ ഞാൻ പറഞ്ഞല്ലോ, യേശുവിൻ്റെ തിരുമുറിവിനാൽ ഏത് രോഗവും മാറും. തലമുറകളെ വെച്ച് പ്രാർത്ഥിച്ചോണം. എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ള മെസ്സേജ്, ആ വചന സന്ദേശം നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതെടുത്ത് നിങ്ങൾ പിന്നെയും കേൾക്കണം. വചനത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയണം. അതറിയാതെ നിങ്ങൾ വെറുതെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വർഷങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. പക്ഷെ റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പഠിക്കണം. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ സാക്ഷ്യങ്ങൾ അയക്കുക. വോയിസ് റെക്കോർഡുകളായിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾ അയക്കണം. ഇനി പറയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ലൈവിൽ തന്നെ പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത് ലൈവിൽ നിങ്ങളുടെ ആ ഒരു കേൾക്കാൻ വലിയ ആഗ്രഹമുണ്ടെങ്കിലും പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ അയക്കുക. കർത്താവ് നിങ്ങളെ ചെയ്ത അത്ഭുതത്തെ അയക്കുക. നിങ്ങൾ എത്ര രോഗത്തിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു ഇത് കേൾക്കുന്ന അനേകർക്ക്, ഞാൻ പറഞ്ഞു യൂട്യൂബിലൊക്കെ ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ സാക്ഷ്യം കേട്ട് സൗഖ്യമായവർ എനിക്ക് അയച്ചു തരാറുണ്ട്. ബ്രദറെ, ആ സഹോദരരുടെ സാക്ഷ്യം കേട്ട് എനിക്ക് അത്ഭുതം ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സാക്ഷി മറ്റൊരു സാക്ഷിയെ കർത്താവ് എന്ത് ചെയ്യും? ഉളവാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. അപ്പോൾ വരാൻ പോകുന്ന ഫെബ്രുവരിയിലെ മീറ്റിങ്ങുകളെ ഓർത്ത് ഇത് പ്രാർത്ഥിക്കുക. 18, 20, 24 കേരളത്തിൽ നടക്കുന്ന മീറ്റിങ്ങുകൾ, ഈ വരും ദിവസങ്ങളിൽ UK നടക്കുന്ന മീറ്റിങ്ങുകൾ, ഞാൻ പറഞ്ഞില്ല ഈസ്റ്റ് ബോണിൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നിങ്ങൾക്ക് സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണത്. അതിൻ്റെ അടുത്തായിട്ടാണ് ഈസ്റ്റ് ബോൺ എന്ന് പറഞ്ഞത്.
നിങ്ങൾക്ക് ആ ഏരിയയിൽ അടുത്തുള്ളവരാണ്, ഒത്തിരി ദൂരമാണ് എനിക്കറിയാം, ഇപ്പോൾ ക്ലൈമറ്റ് വളരെ തണുപ്പുള്ള സമയമാണ്, വളരെ ദൂരെയാണെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടണമെന്നില്ല. ഇനി അടുത്ത് വല്ലവരും ഉണ്ടെങ്കിൽ, ഈ ഭാഗത്തിന് അടുത്താണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷണിക്കുന്നു, നിങ്ങളതുമായിട്ട് ബന്ധപ്പെടുക. അടുത്തുള്ളവർ, ഒത്തിരി ദൂരെയാണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് മീറ്റ് ചെയ്യാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതൊരു ചെറിയ കൂട്ടായ്മയാണ്, പക്ഷേ നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനൊരു അവസരമുണ്ട്. God bless you. ആ മനസ്സോടെ നിങ്ങൾ വരണം. നിങ്ങൾ ഞാൻ പറഞ്ഞ ബുദ്ധിമുട്ട് വരണമെന്നൊന്നുമില്ല. ആ ഒരു മനസ്സുണ്ട്, സുവിശേഷത്തിന് വേണ്ടി നിൽക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ വരിക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പം ഫെബ്രുവരിയിലെ മീറ്റിംഗ് മറക്കരുത്. കർത്താവിൻ്റെ വേലയിൽ വിതച്ചവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ തുടക്കത്തിൽ പറയേണ്ടതായിരുന്നെങ്കിലും കർത്താവിൻ്റെ വേലയ്ക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് റിപ്ലൈ തരാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നെയും നിങ്ങൾക്ക് വിതയ്ക്കുവാൻ കഴിയുന്നവർക്ക് വിതയ്ക്കാം. കർത്താവിൻ്റെ നാമത്തിൽ വിതയ്ക്കുന്നവരെ ഞാൻ നന്ദി പറയും. എനിക്കറിയാം ചെറുതും വലുതുമായിട്ടുള്ള, ചെറുതോ വലുതോ എന്നുള്ളതല്ല, ഏത് തുകയാണെങ്കിലും ഈ വരാൻ പോകുന്ന, നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ മുഴുവൻ നമ്മൾ ഭൂലോകത്തിൻ്റെ അറ്റത്തോളം ഓൾ the world നമ്മൾ മീറ്റിംഗ് നടത്താൻ വേണ്ടി പോവാണ്. ഇതിന് ശേഷം കേരളത്തിലെ മീറ്റിങ്ങിന് ശേഷം നമ്മൾ മിഡിൽ ഈസ്റ്റിലും US-ലും അതിലുള്ള പല ഭാഗങ്ങളിലും ഒക്കെ നമ്മൾ മീറ്റിങ്ങുകളെ ക്രമീകരിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം വിത നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുമ്പോൾ വലിയ അനുഗ്രഹമാക്കി ദൈവം മാറ്റി. ഈ ദിവസങ്ങളിൽ ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ആണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്ങനെ ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ചെയ്യണമെന്നുള്ളത്. വരും ദിവസങ്ങളിൽ നമ്മൾ അടുത്ത 2 ക്ലാസ്സുകളുമുണ്ട് ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിൻ്റെ. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ആഴമായിട്ടത് മനസ്സിലായി. ഇപ്പോൾ ഒരു തുടക്കം മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉപയോഗിക്കുക ആ വചനത്താൽ ആ മിറക്കിൾ മണിയെ യൂസ് ചെയ്യുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിതച്ചവരെ അനുഗ്രഹിക്കുന്നു. കൊയ്യുക തന്നെ ചെയ്യും, നന്മ കൊയ്യും, ഒന്നും നഷ്ടമായി പോകത്തില്ല. ബിസിനസ്സിലായിക്കോട്ടെ ജോലിയിലായിക്കോട്ടെ ഒരു പൈസ പോലും പാഴായി പോകത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ, കർത്താവിൻ്റെ നാമത്തിൽ ദിനവൃത്താന്തം പറഞ്ഞ കർത്താവ് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് മേടിച്ച് നിങ്ങളിലേക്ക് തരുന്നു. കർത്താവെ പുകഴുവാൻ ഒന്നുമില്ലപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ബ്ലസ് ചെയ്യുന്നു. കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾക്ക് നന്ദി, രോഗസൗഖ്യങ്ങൾക്ക് നന്ദി, പ്രവചന ആലോചനകൾക്കും കൃപാവരത്തിനും നന്ദി പറയുന്നു. ഈ വരും വർഷം കർത്താവെ ഞങ്ങൾ ഫെബ്രുവരിയിൽ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുവാനും കൂട്ടായ്മ ആചരിക്കുവാനും ആഗ്രഹിക്കുന്നല്ലോ. എല്ലാം കർത്താവ് സമൃദ്ധമായിട്ട് നടത്തുന്ന നന്ദി പറയുന്നു. അപ്പോൾ ഗോഡ് ബ്ലെസ് you. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് എറണാകുളത്ത് ഇതുവരെ നമ്മുടെ ഹോളുകൾ ആയിട്ടില്ല, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. കൊല്ലത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏകദേശം കുറേ ഹോളുകളുടെ പേരുകളൊക്കെ വന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് ഒരു 10-ാം തീയതിക്കുള്ളിൽ തന്നെ, ഏകദേശം 15-ാം തീയതി ഉള്ളിൽ തന്നെ നമ്മൾ ഹോളുകളെല്ലാം, എല്ലാ ഹോളും ബുക്ക് ചെയ്യും. ഡിസംബറിൽ തന്നെ എല്ലാ ഹോളുകളും ബുക്ക് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഹോള് വേണം. ഞാനിവിടെ പറഞ്ഞല്ലോ, ഇത് പ്രാർത്ഥന വിജയിപ്പിക്കുക എന്നൊരു രീതി നിങ്ങൾ വരരുത്. നിങ്ങൾക്ക് നിർബന്ധമില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, കർത്താവ് നിങ്ങളെ നിയോഗിക്കുന്നുണ്ടെങ്കിൽ, വരാനൊരു പ്രേരണ ഉണ്ടെങ്കിൽ മാത്രം പ്രാർത്ഥനകളിലേക്ക് വരിക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. മൈക്കുകളൊക്കെ മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞു. എങ്ങനെയാണ് പറയേണ്ടത് നമുക്കറിയാലോ. അതേപോലെ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ.